ഹായ് ഓൾ, പ്രോസ്പെരിറ്റി ഹബിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. ഇന്ന് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് ഫൈവ് സൈനാണ്. അതായത് മെഡിറ്റേഷനിൽ നമ്മൾ ഇംപ്രൂവ് ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാനായിട്ടുള്ള ഫൈവ് സൈന്. അപ്പോൾ അതിലേക്ക് കടക്കാം. ഫസ്റ്റ് സൈൻ ഒരു വൈബ്രേഷൻ ആണ്. അതായത് നമുക്കുള്ളിലൊരു എനർജി മൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഈ ഒരു സമയത്ത് നമുക്ക് ആദ്യം വരുന്നത് ഫിയർ ആയിരിക്കും. ഇവിടെ നമ്മൾ ഭയക്കേണ്ടതില്ല, ജസ്റ്റ് നമ്മുടെ ബ്രീത്തിങ്ങിൽ ശ്രദ്ധിക്കുക, കണ്ടിന്യൂ ചെയ്യുക, meditation കണ്ടിന്യൂ ചെയ്യുക. അപ്പൊ ഇത് നല്ലൊരു ഗുഡ് സൈൻ ആണ്, നമ്മൾ കറക്റ്റ് വേയിലാണ് എന്നുള്ളതിന്. രണ്ടാമത്തെ സൈനാണ്, അതായത് ചില വേഴ്സുകളൊക്കെ നമുക്കുള്ളിൽ പോപ്പപ്പ് ആവും. അതുപോലെ തന്നെ ചില ഇൻസിഡന്റുകളൊക്കെ നടക്കുന്നത് നമുക്ക് ഒരു കാഴ്ചക്കാരനെ പോലെ നിന്ന് കാണാനായിട്ട് സാധിക്കുന്നു. അതുപോലെ ഇന്നർ വോയിസുകൾ ആരോ നമ്മളെ വിളിക്കുന്നത് പോലെയും പുറത്തുനിന്ന് ആരോ വിളിക്കുന്നത് പോലെയൊക്കെ ഫീൽ ചെയ്യുക. Then അതുപോലെ ചില നിഴലുകളൊക്കെ നമുക്കുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നത് പോലെയും ചില നിഴലുകൾ പുറമേ നിന്ന് നമ്മളെ ഭയപ്പെടുത്തുന്നത് പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ആ അങ്ങനെ ഒരു സാഹചര്യം ആ ഒരു ടൈമിൽ അവിടെ ഉണ്ടായിരിക്കത്തില്ല, എന്നിരുന്നാൽ പോലും നമുക്ക് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇതും നല്ലൊരു ഗുഡ് സൈനാണ്, നമ്മൾ കറക്റ്റ് വേയിലാണ് പോകുന്നതുള്ളത്. അപ്പൊ ഇവിടെ നമ്മൾ ഭയക്കേണ്ടതില്ല, നമുക്ക് ഭയമായിരിക്കും ഫസ്റ്റ് വരിക. ഇവിടെ നമ്മൾ ഭയക്കേണ്ടതില്ല, നമ്മൾ മെഡിറ്റേഷനിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, ബ്രീത്തിങ്ങിൽ ശ്രദ്ധിക്കുക, മുന്നോട്ട് പോവുക. മൂന്നാമത്തെ സൈൻ എന്ന് പറയുന്നത് അകാരണമായിട്ടുള്ള ഭയമാണ്. അതായത് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു, പക്ഷെ നമുക്കതിന് കഴിയുന്നില്ല, എന്തോ ഒരു കാര്യം നമ്മളെ തടസ്സപ്പെടുത്തുന്നു, നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ഫിയർ. അപ്പോൾ ഇങ്ങനെ ഒരു സൈൻ നിങ്ങൾക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും meditation കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളതാണ്. അതായത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഉറങ്ങിക്കിടന്നിരുന്ന ഭയം എന്ന വികാരത്തെ പുറത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് ക്ലിയർ ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് ഹീൽ ചെയ്യാനും കഴിയണം. സെൽഫ് ഹീൽ ചെയ്യുക, അതുപോലെ തന്നെ മുന്നോട്ട് വരിക, meditation കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ ഫിയർ എന്ന് പറയുന്നതും നല്ലൊരു സൈനാണ്, നമ്മൾ കറക്റ്റ് വേയിലാണ് പോകുന്നത് എന്നുള്ളതിന്. അത് ഒരിക്കലും അവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യരുത്. ഫിയർ ആണെന്ന് കരുതി നമ്മളത് സ്റ്റോപ്പ് ചെയ്യാതെ കണ്ടിന്യൂ ചെയ്ത് പോവുക meditation. ഓക്കെ, നാലാമത്തെ ഒരു സൈനാണ് നമ്മൾ meditation പുരോഗമിക്കും തോറും നമ്മുടെ ബോഡി പാർട്സ് ഒക്കെ നമുക്ക് ഇല്ലാത്തതുപോലെ തോന്നും. അതായത് നമ്മളിപ്പോ ചിന്മുദ്രയൊക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അറിയാനായിട്ട് പറ്റും, നമ്മുടെ കൈകൾ നമ്മൾ ടച്ച് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വിരലുകളൊന്നും അവിടെ ഇല്ല, വിരലൊന്നും അവിടെ ഇല്ലാത്തതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡ് അല്ലെങ്കിൽ റൈറ്റ് സൈഡ് ഒന്നും കംപ്ലീറ്റ് നമുക്ക് ഇല്ലാത്തതുപോലെയും അതൊക്കെ ഒരു ഈ ഒരു പ്രപഞ്ചമായിട്ട് ലയിച്ചു ചേർന്നതുപോലെയും അവിടെ നമുക്കൊരു എന്താ പറയാ ഈ പ്രകൃതിയായിട്ട് അത് കണക്ട് ആയതുപോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ ഇങ്ങനെ ആർക്കെങ്കിലും ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളൊരു കറക്റ്റ് വേയിലാണ് പോകുന്നത് എന്നുള്ളതാണ്. അഞ്ചാമത്തെ സൈൻ എന്ന് പറയുന്നത് എ ഗുഡ് സൈൻ ആണ്. അതുപോലെ തന്നെ ഇതിനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെസ്റ്റിനേഷൻ പോയിന്റ് എന്നൊക്കെ പറയാം. കംപ്ലീറ്റ് സ്റ്റിൽനെസ് ആണ്, കംപ്ലീറ്റ് emptymind ആയിരിക്കും അവിടെ. അതായത് നമുക്ക് മനസ്സിലാകും നമ്മൾ ഈ കാണുന്ന ശരീരത്തിനും മനസ്സിനും അപ്പുറം നമ്മളൊരു എനർജി പോയിന്റ് മാത്രമാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകും. ഈ ഒരു സ്റ്റേജിലേക്ക് എത്താനായിട്ടാണ് എല്ലാ മനുഷ്യന്മാരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഡെയിലി എല്ലാവരും meditation ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾ ഏത് സ്റ്റേജിലാണ് ഇപ്പോൾ ഉള്ളതെന്നുള്ളത് താഴെ ഒന്ന് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. വീണ്ടും വേറൊരു ദിവസം വേറൊരു വിഷയമായിട്ട് കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ ബൈ.